അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Kalikavu ഗ്രാമപഞ്ചായത്ത് L D F panchayat convention സംഘടിപ്പിച്ചു. ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സി പി എം നേതാവ് TK ഹംസ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇന്ന് പത്ത് കൊല്ലമായിട്ട് പറയാനില്ല. അങ്ങനെയായിരുന്നു പണ്ട്. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഒരു വർഗീയ കലാപമുണ്ടായിരുന്നു? പണ്ട് നാദാപുരത്ത് അറിയില്ല നിങ്ങൾ, അഞ്ചെട്ടാൾ മരിച്ച്, ബേപ്പൂരിൽ പന്ത്രണ്ട് ആൾ മരിച്ചില്ലേ? ഹിന്ദു മുസ്ലിം വർഗീയ കലാപം. തിരുവനന്തപുരത്ത് ബി ജെ പിൻ്റെ ജാഥ പോയി വെടിവെപ്പിലെത്തി ഒരു പെൺകുട്ടി മരിച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു ദാരുണമായ സംഭവം ഈ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? വർഗീയ കലാപമില്ല, അഴിമതിയില്ല, സംഘട്ടനമില്ല, ചൂ ഒന്നുമില്ല. ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇത് നിലനിൽക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷൻ ഈ കേരളത്തിൽ ആദ്യമായി നടപ്പാക്കിയ സഖാവ് ഇ കെ നായനാരാണ്. കുറഞ്ഞ സംഖ്യയുള്ളായിരുന്നു അന്ന്. അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വന്ന് നാനൂറാക്കി, നാനൂറ് അറുന്നൂറായി, അറുന്നൂറ് ആയിരമായി, ആയിരത്തി ഇരുന്നൂറായി, കഴിഞ്ഞ മാസം വരെ ആയിരത്തി അറുന്നൂറായിരുന്നു.
ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം കഴിഞ്ഞതിന് ശേഷമാണ് കൺവെൻഷൻ നടന്നത്. സി പി ഐക്ക് പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ഓരോ സീറ്റ് വീതം നൽകി മുന്നണി സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളേറെയും പുതുമുഖങ്ങളാണ്. ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ സി പി എം മത്സരിക്കും. പാറശ്ശേരി വാർഡ് സി പി ഐക്കാണ് നൽകിയിട്ടുള്ളത്. കാളികാവ്, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള ഇരുപത് വാർഡുകളിൽ സി പി എം പത്തൊൻപത് സീറ്റുകളിലും ഒരു സീറ്റിൽ സി പി ഐയും മത്സരിക്കും. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.